ഞങ്ങളേ എട്ട് വരി കവിത വെച്ച് നമ്മൾ കുറേ ആൾക്കാരെ പരിചയമുണ്ട്. അതെന്താ പഠിക്കാഞ്ഞേ, അതെന്താ പഠിക്കാഞ്ഞേ? അവൻ്റെ ചോദ്യം രാത്രി പല അഡ്രസ്സുകളുണ്ട്. ഈ അഡ്രസ്സ് ഞാനൊരു പേപ്പറിൽ എഴുതിയെടുത്ത് അന്വേഷിച്ച് പോകുമ്പോൾ വേദനിപ്പിക്കുന്ന സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പലരും മരണപ്പെട്ടു പോയിണ്ടായി. ഞാൻ പഠിച്ചത് KODAKARA ഗവൺമെൻറ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിലാണ്. അപ്പോൾ അന്ന് ഈ അമേരിക്കൻ കവിയത്രിയായിട്ടുള്ള ഈ എലിസബത്ത് കോഡ്സ്വർത്തിന്റെ സ്വിഫ്റ്റിങ്സ് are beautiful എന്ന് പറഞ്ഞ മനോഹരമായിട്ടുള്ളൊരു കവിത. മനോഹരം തന്നെ ഇംഗ്ലീഷാണ്, എനിക്ക് തോന്നിയിട്ടില്ല മനോഹരം എന്ന്, കാരണം നമുക്ക് ആ ഭാഷ അറിയില്ല. Swiftings are beautiful, sallows and deer and lightning that falls, അങ്ങനെ തുടങ്ങുന്ന കവിതയാണ്. അപ്പോൾ ഈ കവിത ടീച്ചർ പറഞ്ഞു, വെള്ളിയാഴ്ച പറഞ്ഞു, ഈ എല്ലാവരും ഈ കവിതയുടെ കവിതനെ കുറിച്ച് ടീച്ചർ ക്ലാസ് എടുത്തു. ഈ നിശ്ചലമായി കിടക്കുന്ന ആ ജലത്തിലടിയിലുള്ള അതും അങ്ങനെ കുറേ സാധനങ്ങൾ, പിന്നെ കുതിരകൾ വരുന്നത്, ഹോഴ്സ്, അത്ര കുറേ സാധനങ്ങളൊക്കെ ടീച്ചർ ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു തിങ്കളാഴ്ച വരുമ്പോൾ ഈ കവിത പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഈ നമ്മുടെ ഈ ജൂൺ മാസം ജൂലൈയിലൊക്കെ സ്കൂൾ തുറന്നിട്ടുള്ള സമയമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പലരും പറഞ്ഞു പത്താം ക്ലാസ് വലിയ ബുദ്ധിമുട്ടാണ്, അതെങ്ങനെങ്കിലും പഠിച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു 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 വക്ക് മറ്റേ ഒരു ഒരു കളക്ടറാവാൻ വരെ ആ പത്താം ക്ലാസ്സിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാർ പറയുന്നൊരു സമയം. അങ്ങനെ ഞാൻ ഈ കവിത ടീച്ചർ തിങ്കളാഴ്ച പഠിച്ചിട്ടുണ്ടപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, തിങ്കളാഴ്ച ഞാൻ കവിത പഠിക്കും. അങ്ങനെ ഞാൻ പോയി നമ്മുടെ GANDHINAGAR ഇലെ രഘുവേട്ടൻ, അവർ അത് നമ്മളെക്കാളും മുതിർന്ന ആളുകൾ ഇംഗ്ലീഷൊക്കെ അറിയുന്ന ആൾക്കാരുടെ അടുത്ത് വെച്ച് അത് ഞാൻ മലയാളത്തിൽ എഴുതി. കാരണം സ്വിഫ്റ്റ് എന്ന് എഴുതാൻ എനിക്കറിയില്ല, സലോഫ് ആൻഡ് ഡിയർ എങ്ങനെ എഴുതണ്. അപ്പോൾ ഞാൻ രഘുവേട്ട രഘുവേട്ട ഇങ്ങനെ സംഭവം എനിക്ക് മലയാളത്തിൽ എട്ട് വരി ഇത് എഴുതണം, ഇംഗ്ലീഷ് കവിത ലോകത്താദ്യമായിട്ടാവും ഇംഗ്ലീഷ് കവിത മലയാളത്തിൽ എഴുതി വായിച്ചിട്ടുള്ളത് ഒരാൾ. അങ്ങനെ ഞാനിത് മലയാളത്തിലാക്കി. നമ്മുടെ അമൃത ജയൻ്റെ ചേട്ടൻ ബാബുവേട്ടൻ, ജ്യോതിഷ് ബാബു, ഇവരൊക്കെയാണ് ഇങ്ങനെ പറയുമ്പോൾ ഞാനിത് സലൗസ് ആൻഡ് ഡിയർ സലൗസ് ആൻഡ് മലയാളത്തിൽ എൻ്റെ ഒരു അക്ഷരം തെറ്റില്ല കേട്ടോ. മലയാളത്തിൽ ഞാൻ കൃത്യമായി ഒന്നാം ക്ലാസ് മുതൽ കൃത്യമായി മലയാളം പഠിച്ച ആളാണ്. പക്ഷേ എനിക്ക് ഇംഗ്ലീഷും മറ്റുള്ള ഹിന്ദി പോലുള്ള സാധനങ്ങളൊക്കെ ഞാൻ വളരെ ബാക്കിലാണ്. അങ്ങനെ ഞാനിത് പഠിച്ചൊരു എട്ട് വരി രാവും പകലുമില്ലാതിരുന്ന് പഠിച്ച്, വെള്ളിയാഴ്ച രാത്രി പഠിച്ചു, ശനിയാഴ്ച രാവിലെ പഠിച്ചു, ശനിയാഴ്ച ഉച്ചയ്ക്ക് പഠിച്ചു, രാത്രി പഠിച്ചു, ഞായറാഴ്ച കിടക്കല്ലേ മൂന്ന് ദിവസം പഠിച്ച് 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 ഞാൻ തീരുമാനത്തിൽ സ്കൂളിൽ പോയി. അപ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ എസ് എഫ് ഐയുടെ നേതാവാണ് പ്രേമൻ, പേരാമ്പ്രയിലെ പ്രേമൻ. പിന്നെ വരന്തിരപ്പിള്ളൊരു വേലായുധരിക്കുന്നുണ്ട്. അവരൊക്കെ എവിടേക്കാണ് ഇന്ന് പഠിക്കാൻ വന്നത്. അപ്പോൾ ഞാൻ ഈ കവിത ടീച്ചർ നമ്മൾ തിങ്കളാഴ്ച ടീച്ചർ വന്നു, വനജ ടീച്ചറാണ്, വനജ ടീച്ചർ തിങ്കളാഴ്ച വന്നു. വന്ന് ഈ കവിത നമ്മൾ എലിസബത്ത് കോർസ് കോട്സ്വർത്തിന്റെ ഒരു കവിത എടുത്തു, എട്ട് വരി പഠിച്ചുകൊണ്ടിരാൻ പറഞ്ഞിട്ടുണ്ടായി. ആദ്യത്തെ രാമദാസിനെ, ആദ്യത്തെ പയ്യൻ രാമദാസ് ഏതോ ഒരു ടീച്ചറുടെ മകനാണ്. രാമദാസ് സ്വിഫ്റ്റ് സ്വിഫ്റ്റ് സലൗസ് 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 അതിങ്ങനെ ആലോചിച്ചു. അടുത്ത കുട്ടി അവിടെ അവന് കിട്ടണമെന്നില്ല കിട്ടണമെന്നില്ല. ഞാൻ അങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം ഞാൻ എട്ട് വരി തകർക്കാനുള്ള പരിപാടിയാണ്. അവസാനത്തെ ബെഞ്ചിലേക്ക് ടീച്ചർ ഗതിയൊന്നുമില്ലാത്തായിട്ടുള്ള ബാക്കിലിരിക്കുന്നുണ്ട്. ചൂരലുകൊണ്ട ചൂണ്ടിയ, അല്ലാണ്ട് കൈ കൊണ്ടല്ല, കാരണം പൊട്ടണേ. ആ ചൂരലുകൊണ്ട് ചൂണ്ടി നമ്മളോട് പ്രേമൻ പ്രേമ അറിഞ്ഞിട്ടും കൂടി ഇല്ലേ തിങ്കളാഴ്ച പഠിച്ചിട്ടുണ്ടോ എൻ്റെ കാര്യം. പ്രേമൻ എന്നിട്ടാന്ന് നോക്കണം ടീച്ചറോട്. ടീച്ചറപ്പോൾ നിൽക്കുള്ളത് തരുന്നുണ്ട് എന്നുള്ള മനസ്സിൽ ടീച്ചറാട്ടി. അടുത്തത് മാറ്റി വേലായുധനെ മാറ്റി. വേലായുധൻ പാവം ഒരു വേലായുധൻ, അവനും അത് അവനത് അറിയില്ല, പഠിച്ചിട്ടൊന്നുമില്ല അവനും. പിന്നെ അടുത്തത് എന്നെ എന്നെ അടുത്തത് നെക്സ്റ്റ് കയറുന്നൊരു കലക്കണ്. Swiftings are beautiful sallows and leer and lightning that falls at the bottom are safely deep into the still pool. Teacher കിടുങ്ങി പോയി. ബാക്ക് ബെഞ്ചിൽ കളക്ടറാവൻ കളക്ടറാവേണ്ടവൻ ഇരിക്കുന്നു. അപ്പം എൻ്റെ പേര് സോമൻ സോമൻ എന്നൊരു സോമനാഥനാണ്. ടീച്ചറോട് സോമനാഥൻ മുന്നിലേക്ക് ഇരിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ കിടുങ്ങി. എന്നെ ഈ പ്രേമൻ്റെ കയ്യിൽ നിന്നും വേലായുധൻ്റെ കയ്യിലൊക്കെ ചങ്ങലയൊക്കെ പൊട്ടിച്ച് എന്നെ കൊണ്ട് ഫ്രണ്ട് ബെഞ്ചിൽ പഠിക്കാത്ത ടീച്ചറുടെ മോൻ രാമദാസിൻ്റെ അടുത്തിരുത്തി. ടീച്ചർ ഒറ്റല്ലക്ക അടുത്ത വരി എട്ട് വരി, എന്നിട്ട് ആ പിന്നത്തെ വരി ടീച്ചർ എടുത്തു. ഈ അടുത്ത എട്ട് വരി നാളെ പഠിച്ചിട്ടില്ല. ഈ സംഭവം നടക്കണത് ഒരു പത്ത് മുപ്പത്തി നാല് കൊല്ലം മുമ്പാണ്. അങ്ങനെ ഈ അടുത്ത എട്ട് വരി പഠിച്ചുകൊണ്ടിരാൻ പറഞ്ഞു. ഈ അടുത്ത എട്ട് വരി പഠിക്കാൻ പറ്റിയില്ലേ. അന്ന് അന്ന് ജ്യോതിഷ് ബാബു രഘുവേട്ടനില്ലേ അത് മലയാളത്തിലേ കണ്ടത്. അവരെ കാണാനില്ലേ, അവരെ വീട്ടിൽ പോയി നോക്കി. അപ്പോൾ പറഞ്ഞു ഒരാൾ തിരുവനന്തപുരത്തേക്ക് പോയിക്കണം, ഒരാൾ ആറാട്ട് ആറാട്ട് വഴിക്ക് പോയിക്കണം. അപ്പോൾ അത് കാരണം അത് മുടങ്ങി മുടങ്ങി. ഞാൻ പിറ്റേ ദിവസം എട്ട് വരി പഠിച്ച മഹാനല്ല ഞാൻ. വെള്ളിയാഴ്ച ക്ലാസ്സിൽ പോയില്ലേ, തിങ്കളാഴ്ച പഠിച്ച തിങ്കളാഴ്ച ക്ലാസ്സിൽ പോയില്ലേ. അടുത്ത ദിവസങ്ങളിലൊന്നും ഞാൻ വനജ ടീച്ചറെ കണ്ടപ്പോൾ എനിക്കൊരു ഭയം തോന്നി. കാരണം നമ്മൾ ഈ ഒരു അന്നത്തൊക്കെ ഭയപ്പെടുത്തുന്ന ഡ്രാക്കുളയ്ക്ക് ഉണ്ടല്ലോ, ആ ഭയം, ആ നോവലൊക്കെ വായിച്ച് ഡ്രാക്കുളയുടെ കഥകളൊക്കെ കേട്ടിരിക്കുന്ന ഒരു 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 കാലഘട്ടം ഭയങ്കര ഭയം തോന്നി. പിന്നെ ഞാൻ ക്ലാസ് കയറിയിട്ടില്ലേ. ഞാൻ ആ ടീച്ചർ പറഞ്ഞേക്കാളും മുമ്പ് ബോയ്സ് സ്കൂളിൻ്റെ ഈ ജനലയ്ക്ക് കം കമ്പിയടികളുണ്ടായില്ല, അതിക്കൂടെ ചാടി ദ്വാരകയിൽ സിനിമ കണ്ടു. എന്തോരം സിനിമ കണ്ടെന്നറിയാം ഈ ടീച്ചറെ ഭയന്നിട്ട്. പിന്നെ ടീച്ചറെ ഞാൻ സ്കൂളിൽ നിന്ന് വിടണ വരെ ഞാൻ കണ്ടിട്ടില്ല. അതങ്ങനെ കഴിഞ്ഞു. പക്ഷെ എനിക്കൊരു വേദനയായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ആദ്യമായിട്ട് കൃത്യമായി പഠിച്ചൊരു ഇംഗ്ലീഷ് കവിതയിലെ എട്ട് വരി പഠിച്ചു, ബാക്കിയുള്ളൊരു ക്ലൈമാക്സ് ഒപ്പിക്കാൻ പറ്റാത്തൊരു ഒരു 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 വില കുറഞ്ഞൊരാളാണ് ഞാൻ. പഠിക്കാതെ പോയ, പഠിക്കാൻ പറഞ്ഞൊരു സാധനം അതിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ തച്ചൻബാബു കിടക്ക ഞങ്ങൾ, എൻ്റെ ഒരു സുഹൃത്താണ് KODAKARA തച്ചൻബാബു, നാടക പ്രവർത്തകനാണ്, കലാകാരനാണ്. ബാബു കടക്ക ഞങ്ങൾ, ഞാനും ബാബുവായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ ബാബു ഞാൻ ഈ പഠിച്ച എട്ട് വരി അടക്കിയിട്ട് ഞാൻ ചൊല്ലുമ്പോൾ ബാബു പഠിച്ചു.
ബാബു അതിനൊക്കെ അവനുള്ള സമയത്തൊക്കെ ഉള്ളത് അവൻ പഠിച്ചിട്ടില്ലേ, അത് ഞാൻ പഠിച്ച കാരണം അവനും പഠിച്ചിട്ടുണ്ടത്. അപ്പോൾ നമ്മൾ പല ബസ് സ്റ്റോപ്പുകളിലൊക്കെ ഇരുന്നിട്ടന്ന് വെള്ളിക്കുളം ബസ് സ്റ്റോപ്പിലൊക്കെ അന്ന് കട്ടപ്പാടത്തൊക്കെ ജോലിക്ക് പോയിരുന്ന പാവം കുറേ സ്ത്രീകളൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് things are beautiful Babu is hello stand dear. അപ്പോൾ ഈ സ്ത്രീകളുടെ ഞാനൊരു ഭയങ്കര പഠി പഠിപ്പുള്ളവരാണ്. ആൻഡ് ലൈറ്റ്നിങ് that falls എന്നൊക്കെ പറയുമ്പോൾ കിഡിങ്ങുണ്ട് അന്നത്തെ. അവരൊക്കെ ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർ ഈ പ്രോഗ്രാം കാണുമ്പോൾ അവർക്കറിയാം ഈ ഞങ്ങളായിരുന്നവരെ പറ്റിയെന്ന്. അപ്പോൾ അതിലത്തെ ഒരു സ്ത്രീ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നല്ല പഠിപ്പുള്ള കുട്ടികളാട്ടോ അവർ. ഞങ്ങളേ എട്ട് വരി കവിത വെച്ച് നമ്മൾ കുറേ ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട്, ഊമിച്ചിട്ടുണ്ട്. ഏയ് ഇംഗ്ലീഷിലേ THRISSUR ഹോസ്പിറ്റലിൽ ഒരു നേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെന്നെ കൊണ്ടുപോയി. ഇത് ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഹോസ്പിറ്റലിൻ്റെ വരാന്തക്കട പോകുമ്പോൾ hello stand dear and lightning that falls Soman Hari Babu ഞെട്ടിച്ചിട്ടൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് മറന്നുപോയി. നമ്മൾ പല മേഖലകളിൽ പോയി കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ രവീന്ദ്ര മാഷ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ പ്രതിഭകളെ പ്രതിഭകളെ ഓരോ ഓരോ വിദ്യാലയത്തിൻ്റെ പ്രദേശത്തുള്ള പ്രതിഭകളെ ആദരിക്കാം എന്നൊരു പ്രോജക്റ്റ് ഉണ്ടായി. ആദരിക്കാൻ വന്ന് തന്നെ നമ്മുടെ ബോയ്സ് സ്കൂളിലെ മേരി ടീച്ചറും മറ്റുള്ള കുറേ ടീച്ചർമാരും കുറേ വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. അവരൊക്കെ വന്ന് എനിക്കൊരു ബൊക്കെയൊക്കെ തന്നു, ഇങ്ങനെ പൊന്നാട അണിയിച്ചു. പൊന്നാട അണിയിച്ചാൽ എന്നെ ആദരിക്കുമ്പോൾ ആദരിച്ചു. ഞങ്ങളൊക്കെ ഇരിക്കുന്നു. ഞാൻ വീട്ടിൽ എൻ്റെ വീട്ടിലേക്കാണ് വരാൻ കുറച്ച് ചായയും സംഭവവും വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിലൊരു കുട്ടിയോട് ചോദിച്ചു, ഈ അങ്കിളെ, അങ്കിൾക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും സംഭവം ഞാൻ പഠിക്കുന്ന നിങ്ങൾ പഠിച്ച വിദ്യാലയത്തിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ സംഭവമുണ്ട്, നിരവധി സംഭവങ്ങളുണ്ടല്ലോ. പ്രധാനപ്പെട്ട സംഭവം ഇതാണ്, ഒരു കവിതയിലെ എട്ട് വരി പഠിക്കാതെ പോയ ഒരു വേദന ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ആ കുട്ടി ചോദിച്ചു, അതെന്താ അങ്കിളെ പഠിക്കാഞ്ഞേ? ശരിക്കൊരു അധ്യാപകനെ ചോദിക്കുക അതെന്താ പഠിക്കാഞ്ഞേ, അച്ഛൻ ചോദിക്കും അതെന്താ പഠിക്കാഞ്ഞേ, അമ്മ ചോദിക്കും അതെന്താ പഠിക്കാഞ്ഞേ, കുട്ടി ചോദിക്കുകയാണ് അതെന്താ പഠിക്കാഞ്ഞേ. അതെല്ലാം കഴിഞ്ഞു അവർ ചായ കുടിച്ചു, വെള്ളം കുടിച്ചു. പക്ഷെ അവരിറങ്ങി പോകുമ്പോഴും ആ കുട്ടിയുടെ മുഖമായിരുന്നല്ലേ എൻ്റെ എന്റെ മനസ്സിൽ മുഴുവൻ, അതെന്താ പഠിക്കാഞ്ഞേ, അതെന്താ പഠിക്കാഞ്ഞേ. അവൻ്റെ ചോദ്യം രാത്രി രണ്ട് മണിക്കൊക്കെ അവൻ വീട്ടിൽ നിന്നിട്ട്, അങ്ങളെ അതെന്താ പഠിക്കാഞ്ഞേ, അതെന്താ പഠിക്കാഞ്ഞേ. എനിക്ക് ഉറക്കമില്ല. പിറ്റേ ദിവസം കാലത്ത് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ പോയി ചോദിച്ചു. മേരി അന്ന് അന്ന് മേരി ടീച്ചറാണ് അച്ഛൻ ബോയ്സ് സ്കൂളിൽ. ടീച്ചറെ അന്നത്തെ ആ കവിത കിട്ടെന്താ വഴി? ടീച്ചർക്ക് ഒരു പിടുത്തമില്ല എവിടെ നിന്ന് കിട്ടുന്നെന്നും. പിന്നെ നമ്മളെ സിജി ടീച്ചറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഡോക്ടർ സിജി സിജിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്കൊരു വാശിയേറി. ഈ കവിത അതേ അന്നത്തെ ലെറ്ററിങ് വേറെയാണ് ഇംഗ്ലീഷിലെ, ഇന്നത്തെ പ്രിൻറ്റിങ് അല്ല അന്ന്. ഇതുപോലത്തെ ഒരു ഒരു ഈ ഈ അത് ആ അത് തന്നെ ആ ബുക്ക് തന്നെ കിട്ടി പഠിക്കണമെന്ന്. ടീച്ചറപ്പോഴത്തേക്കും തിരുവനന്തപുരത്ത് ടീച്ചറുടെ സുഹൃത്തുക്കളൊക്കെ ബന്ധപ്പെട്ടപ്പോൾ ആ ബുക്ക് തിരുവനന്തപുരത്തുണ്ട്. ആ ബുക്ക് തരില്ല, അതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ് കോപ്പി എടുത്ത് എനിക്ക് അയച്ചു തന്നു.
അങ്ങനെ ഞാൻ ഈ കവിത ഇതിലുണ്ട്, വാട്സപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ എലിസബത്ത് കോട്സ്വർത്ത് അടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. പക്ഷേ എനിക്കതിലുണ്ടായില്ല. അന്നത്തെ ലെറ്റർ വേറെ, സ്വിഫ്റ്റ് എന്നൊക്കെ എഴുതിക്കണ S W I F T Y, ഇതൊക്കെ വേറെ സംഭവമാണ്. അങ്ങനെ അത് അയച്ചു തന്നു. അയച്ചു തന്ന് ഞാൻ പിന്നെ ഇത് പഠിക്കാൻ തുടങ്ങി. രക്ഷയില്ല, രണ്ട് വരി പഠിക്കുമ്പോഴത്തേക്കും മറക്കുക. കാരണം പത്ത് നാൽപ്പത്തെട്ട് അമ്പത് അമ്പത്തിരണ്ടൊക്കെ വയസ്സായില്ലേ, മറക്കണ്. അങ്ങനെ പിന്നെ ഞാൻ സ്കൂട്ടറിന് പോകുമ്പോൾ കയ്യും എഴുതി, Swiftings are beautiful sallows and dear. അത് നമ്മൾ പോകുമ്പോൾ ഇടയ്ക്കിട്ട് വണ്ടി എടുത്ത് അങ്ങനെ നോക്കും. അങ്ങനെ നോക്കി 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 നമ്മൾ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വലിയ രാജാവായി. ഞാൻ നേരെ KODAKARA ബോയ്സ് സ്കൂളിലേക്ക് വന്നു. മേരി ടീച്ചറെ, ഈ കവിത ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ടീച്ചർ പറഞ്ഞു, എന്നോട് പറഞ്ഞ കാര്യം, എൻ്റെ അടുത്തല്ലോ നിങ്ങൾ കവിത ബാക്കി വെച്ച് പോയത്, ആ ടീച്ചറെ കാണാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ടീച്ചറെ പേ പേര് പോലും ഞാൻ മറന്നുപോയി. പിന്നെ നമ്മുടെ കൊടകരയിലുള്ള കോടന, മറ്റേ മറ്റേ മനക്കുളങ്ങരയിലുള്ള കോടന നാരായണൻകുട്ടിയേട്ടൻ്റെ ഭാര്യയുടെ പേരും വനജ എന്നാണ്. അപ്പോൾ സദാശിവൻ കുറുവത്ത്, ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള സദാശിവൻ കുറുവത്ത് പറഞ്ഞു, ഈ വനജ എന്നാണ് പേര്. കാരണം അന്ന് രണ്ട് വനജമാരുണ്ടായി, ബോയ്സിലൊരു വനജ, ഗേൾസിലൊരു വനജ. അപ്പോൾ ഈ വനജ ടീച്ചറുടെ വീട് എവിടെയെന്ന് വെച്ച് പറഞ്ഞു കല്ലേറ്റങ്കര ഭാഗത്താന്ന് പറഞ്ഞു. നമ്മൾ കല്ലേറ്റങ്കര പോയി. കല്ലേറ്റങ്കര പോയി കഴിഞ്ഞപ്പോൾ അങ്ങനെ ടീച്ചർ അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ എം പി ആയിരുന്ന മോഹൻദാസിൻ്റെ ചേട്ടൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോളാണ് വനജ. വനജ അമേരിക്കയിലാന്ന് പറയുന്നു, മകളുടെ അടുത്താന്ന് പറയുന്നു. അവസാനം വനജ എന്ന് പറഞ്ഞ ടീച്ചറെ കണ്ടെത്തി പറവൂര്. ഞാൻ നമ്മുടെ മേരി ടീച്ചറെ വിളിച്ചു, അവിടുത്തെ നമ്മുടെ ബോയ്സ് സ്കൂളിലെ മേരി ടീച്ചർ അവിടുത്തെ പി ടി എ പ്രസിഡൻ്റായിട്ടുള്ള സന്തോഷ ഘടകം ഒരു കാറിൽ പോവാണ് ഈ വനജ ടീച്ചറുടെ വീട്ടിലേക്ക്. ടീച്ചർക്ക് ഇവരാരും നമ്മളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ചെന്ന് പറഞ്ഞു, ഇങ്ങനെ ഞാൻ ബോയ്സ് സ്കൂളിലെ എച്ച് എം ആണെന്ന് മറ്റേ ടീച്ചർ, നമ്മുടെ മേരി ടീച്ചർ പറഞ്ഞു. സന്തോഷ് പറഞ്ഞു ഞാൻ പി ടി എ പ്രസിഡൻ്റാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ടീച്ചറുടെ മുമ്പുള്ളൊരു കടമുണ്ട്. ടീച്ചർ അന്ന് എലിസബത്ത് കോട്സ്വർത്തിന്റെ കവിതയിലെ എട്ട് വരി കടം വെച്ച് പോയ മഹാനാണ് ഇവൻ. അപ്പോൾ ആ ചൊല്ലിക്കേൾപ്പിക്കാൻ വന്നാന്ന് പറഞ്ഞു. അങ്ങനെ ചൊല്ലിക്കേൾപ്പിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ടീച്ചർ പറഞ്ഞു, കടം ഇവിടെയല്ലോ, കടം Kodakara government national boys high സ്കൂളല്ലേ, എനിക്ക് ആ അവിടെ നിന്ന് കേൾക്കണേ കവിത. നിങ്ങൾ കടം വീട്ടുന്നത് ആ വിദ്യാലയത്തിലായിരിക്കണം. ആ ഡേറ്റ് ഫിക്സ് ചെയ്യാണ്. ടീച്ചർ വരുന്നു. ഈ കവിത എട്ട് വരി ചൊല്ലിക്കേൾപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സംഭവം, എൻ്റെ ഒപ്പം അന്ന് പഠിച്ചവർ, എനിക്ക് വേദനിക്കുന്നൊരു സംഭവം ഇത് അന്ന് പഠിച്ചവർ വേണമെന്നാണ്. കുറേ ആൾക്കാരൊക്കെ ഞാൻ കാണാറുണ്ട്. അവിടെയൊക്കെ ചെന്ന് ഇനിയുണ്ടല്ലോ എന്ന് വെച്ച് നമ്മൾ ഈ രജിസ്റ്റർ തപ്പുമ്പോൾ തപ്പിക്കഴിഞ്ഞപ്പോൾ ജോസ് മറ്റാൾ ശ്യാം, അങ്ങനെ കുറേ പേരുകൾ ആ കൊല്ലം പഠിച്ചവർ. അപ്പോൾ ടീച്ചർ, എച്ച് എം ആയിട്ടുള്ള ടീച്ചർ കുറേ സഹായിച്ചു, മേരി ടീച്ചർ. ഇതിങ്ങനെ വായിക്കുമ്പോൾ അവരുടെ അഡ്രസ്സുകളുണ്ടായില്ല, ഇങ്ങനെ ഇവിടെ പുലിപ്പാറക്കുന്ന്, മറ്റേ കൊപ്രക്കളം, അല്ലെങ്കിൽ കനകമല, വട്ടേക്കാട്, മൂലംകുടം എന്നൊക്കെ അങ്ങനെ പല അഡ്രസ്സുകളുണ്ട്. ഈ അഡ്രസ്സ് ഞാനൊരു പേപ്പറിൽ എഴുതിയെടുത്ത് അന്വേഷിച്ച് പോകുമ്പോൾ വേദനിപ്പിക്കുന്ന സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ടായി. പലരും ഈ കവിത കേൾക്കാൻ ഞാൻ വിളിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അയ്യോ ആള് ആള് മരിച്ചുല്ലോ നോക്കുമ്പോൾ വാഹനപടത്തിൽ മരിക്കുന്നു, വിദേശത്ത് വെച്ച് മരിക്കുന്നു, നിരവധി പേര് അത് കേൾക്കാതെ പോയി. ആ വേദന ഇന്നും എൻ്റെ മനസ്സിലുണ്ട്.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.